السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله സയ്യിദന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യർക്കിടയിൽ നല്ല സ്വഭാവം ഉണ്ടാക്കി തീർക്കുക, അവരെ സൽസ്വഭാവികളായിക്കൊണ്ട് വളർത്തിക്കൊണ്ടുവരിക, അതാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗത്തിന്റെ പരമമായ ലക്ഷ്യങ്ങളിലൊന്ന്. ഇന്നമാ ബോയിസ്തു ലി ഉത്തമ്മിമ മകാരിമൽ അഖ്ലാഖ്, നല്ല സ്വഭാവങ്ങളെ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിയോഗിക്കപ്പെട്ടത് എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള പ്രയാണമാണ്, അല്ലെങ്കിൽ അതിൻ്റെ മാധ്യമമാണ്, വഴികളാണ് ആരാധനാക്രമങ്ങൾ. ഏത് ആരാധനയും സൽ സ്വഭാവത്തിലേക്ക് മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്. ആരാധനകളിലൂടെ സ്വഭാവ പൂർത്തീകരണമാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. മാനസികമായ സംസ്കരണം, അതുപോലെ ചീത്ത സ്വഭാവങ്ങളിൽ നിന്നൊക്കെ മനുഷ്യനെ മാറ്റിയെടുത്ത് ഒരു നല്ല മനുഷ്യനായി അവനെ പരിവർത്തിപ്പിക്കുക, ഇതാണ് ഇസ്ലാമിന്റെ ഉദ്ദേശം. അങ്ങനെ മനുഷ്യൻ സ്വഭാവത്തിന്റെ, നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി തീരുമ്പോൾ സാമൂഹ്യ രംഗത്ത് നല്ല ആരോഗ്യം നിലനിൽക്കും. സമൂഹത്തിനിടയിൽ കലഹങ്ങൾ ഉണ്ടാവുകയില്ല. സമൂഹത്തിലെ ഓരോ അംഗങ്ങളും പരസ്പര ഐക്യത്തിലും സ്നേഹത്തിലും രമ്യതയിലും വർത്തിക്കും. അന്യോന്യമുള്ള ഇടപെടലുകൾ അങ്ങനെയായിരിക്കും, സ്നേഹത്തോടെയായിരിക്കും. അങ്ങനെ വരുമ്പോ എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള മനസ്സുണ്ടാവും. എല്ലാവരോടും നല്ല ബന്ധങ്ങളുണ്ടായിത്തീരും. വർണ്ണങ്ങളോ ജാതിയോ ഒന്നും നോക്കാതെ എല്ലാവരെയും ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകുന്ന ഒരു സമൂഹമായി തീരും. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, നന്മ കൊണ്ട്, നല്ലത് കൊണ്ട് നീ പ്രതികരിക്കണം. നിന്നോട് ആരൊരാൾ മോശമായ നിലക്ക് പെരുമാറിയാലും ശരി, ഏതൊരു സമൂഹം മോശമായി പെരുമാറിയാലും ശരി, അവരോട് നന്മ കൊണ്ട് നീ പ്രതികരിക്കണം. അതിനെ എതിരിടേണ്ടത് നന്മ കൊണ്ട് ആയിരിക്കണം. നല്ല വാക്കുകളെ കൊണ്ടും നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടുമായിരിക്കണം അതിനെ എതിരിടേണ്ടത്. പരിശുദ്ധ ഇസ്ലാം, ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് ചോദിക്കുന്നുവെങ്കിൽ അതിനുള്ള ഉത്തരമാണ് ഇസ്ലാം സൽ സ്വഭാവമാണ് എന്നത്. ഇവിടെ പരിശുദ്ധമായ റമദാൻ, പരിശുദ്ധമായ നോമ്പും ലക്ഷ്യമാക്കുന്നത് ഇത് തന്നെയാണ്, നല്ല സ്വഭാവത്തിന്റെ രൂപീകരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹജത്തുൻ ഫീ അൻ യദഅ തുഅമഹു വശറാബഹു.
വേണ്ടാത്ത സംസാരങ്ങൾ, കള്ളത്തരങ്ങൾ പറയുന്നതിൽ നിന്നും, കള്ളത്തരങ്ങൾ ചെയ്യുന്നതിൽ നിന്നും, വേണ്ടായ്മകൾ ചെയ്യുന്നതിൽ നിന്നും മനുഷ്യൻ ഒഴിഞ്ഞു നിൽക്കുന്നില്ലെങ്കിൽ അവൻ ഭക്ഷണ പാനീയങ്ങൾ ഒഴിവാക്കുന്നതിൻ്റെ ആവശ്യം അള്ളാഹു എനിക്കില്ല എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ പരിശുദ്ധമായ റമദാൻ സ്വഭാവ രൂപീകരണത്തിന്റെ മാസമാണ്. സൽ സ്വഭാവം എന്ന ആഭരണം എടുത്തണിയാൻ വേണ്ടി നമ്മെ പ്രേരിപ്പിക്കുന്ന, നമ്മെ അതിലേക്ക് ക്ഷണിക്കുന്ന, നമ്മെ അതിലേക്ക് വിളിക്കുന്ന മാസമാണ് റമദാൻ. അതിനു വേണ്ടിയുള്ള ബോധനമാണ് റമദാൻ ഈ ഒരു മാസക്കാലം നമ്മ നമുക്കിടയിൽ, മനുഷ്യർക്കിടയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്, പരിശുദ്ധ നോമ്പിന്റെ അന്തസ്സത്ത, അതിന്റെ യാഥാർത്ഥ്യം മോശമായ എല്ലാ സ്വഭാവങ്ങളെയും പിടിച്ചു വെക്കലാണ്, ഒഴിവാക്കലാണ്. വെറും ഭക്ഷണ പാനീയ മോഹാദികളെ പിടിച്ചു വെക്കൽ മാത്രമല്ല. അവിടുന്ന് നമ്മെ ഉപദേശിച്ചിട്ടുണ്ട്, ദേഹേച്ഛയെ ഒതുക്കി വെക്കാൻ, കടിഞ്ഞാണിടാൻ കഴിയണം പരിശുദ്ധ റമദാനിൽ എന്നും വേണ്ടതാണ്. പക്ഷേ റമദാനിൽ പ്രത്യേകമായി ദേഹേച്ഛകളെ കടിഞ്ഞാണിടണം. നോമ്പ് എന്ന് പറയുന്നത് അതൊരു കാവലാണ്, കാവലിനുള്ള പരിശീലനമാണ്. മനുഷ്യജീവിതം സുഖകരമാവാൻ വേണ്ടി, നേരിന്റെ വഴിയിലൂടെ എന്നും മനുഷ്യൻ നടക്കാൻ വേണ്ടി, നേരിൽ നിലയുറച്ച് നിൽക്കാൻ വേണ്ടിയുള്ള ഒരു പരിശീലനമാണിത്. അതിനാൽ വേണ്ടാത്ത ചിന്തകളും വേണ്ടാത്ത പ്രവർത്തനങ്ങളും ഒഴിവാക്കണം. നോമ്പുകാലത്ത് അതിനു വേണ്ടിയുള്ള പരിശീലനമാണ് നമുക്ക് നൽകുന്നത്. ഹലാലായ ഭക്ഷണ പാനീയങ്ങൾ ഒഴിവാക്കി ഹലാലായ മോഹ പൂർത്തീകരണങ്ങളൊക്കെ ഒഴിവാക്കാൻ മനുഷ്യന് സാധിക്കുന്നുവെങ്കിൽ ഹറാമായ തെറ്റുകുറ്റങ്ങൾ ഒഴിവാക്കാൻ എളുപ്പം സാധ്യതമാകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുകൊണ്ടാണ് പറഞ്ഞത്, നോമ്പ് ഒരു കവചമാണ്. അനാവശ്യം നോമ്പുകാലത്ത് പറയരുത്, അരുതായ്മകൾ ചെയ്യരുത്. ആരെങ്കിലും നിന്നെ എതിർക്കുകയോ നിന്നെ ചീത്ത വിളിക്കുകയോ ചെയ്താൽ ഞാൻ നോമ്പുകാരനാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറണമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉപദേശിക്കുകയാണ്. മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനാകുന്നതും അവന്റെ ഇലാഹിയായ വിശ്വാസം, അള്ളാഹുവിലുള്ള വിശ്വാസം സമ്പൂർണമാകുന്നതും നല്ല സ്വഭാവം ഉണ്ടാകുമ്പോഴാണ്, അതിന്റെ പൂർത്തീകരണം ഉണ്ടാകുമ്പോഴാണ് ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നതും നല്ല വിശ്വാസിയാകുന്നതും. നല്ല വർത്തമാനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ മതത്തിൽ ഏറ്റവും വലിയ പരിഗണന നടക്കുന്ന നൽകുന്ന ഒരു കാര്യമാണ് നല്ല വർത്തമാനം പറയുക എന്നുള്ളത്. അതൊരു സ്വതക്കയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അൽ കലിമത്തു ത്വയ്യിബ സ്വദഖത്തുൻ, നല്ല വർത്തമാനം സ്വതക്കയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ, ഒരു കാരക്കന്റെ പൊട്ടാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിലും അത് സ്വതക്ക ചെയ്തിട്ട് നിങ്ങൾ നരകത്തെ കാക്കണമെന്ന്. ആ ഒരു കാരക്കയുടെ പൊട്ടുപോലും നിങ്ങളുടെ കൈവശം ഇല്ലെങ്കിൽ അതില്ലെങ്കിൽ ഫബികലിമത്തിൻ ത്വയ്യിബ, നല്ല വർത്തമാനം പറയുക. അങ്ങനെ നല്ല വർത്തമാനം പറഞ്ഞാൽ നരകത്തിൽ നിന്ന് നിങ്ങൾക്ക് കാവലുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നല്ല വർത്തമാനം നാം സമൂഹത്തിൽ പറയുമ്പോൾ അത് നമ്മെ റബ്ബിലേക്ക് അടുപ്പിക്കും, അള്ളാഹുവിലേക്ക് അടുപ്പിക്കും, മനുഷ്യരിലേക്കും അടുപ്പിക്കും. മനുഷ്യർക്കിടയിൽ ഗുണകരമായ മാറ്റങ്ങൾ അതിലെ അതിലൂടെ ഉണ്ടാവും. ഷെറുകളെ തടുക്കാൻ കഴിയും, ഷെറിന്റെ വാതിൽ അതോടുകൂടി അടക്കപ്പെടും. വേദനകളെ മാറ്റാൻ കഴിയും. മനസ്സിലുള്ള വേദന, സമൂഹത്തിനകത്തുള്ള വേദന, കുടുംബത്തിലുള്ള വേദനകൾ മാറ്റിയെടുക്കാൻ നല്ല വർത്തമാനങ്ങൾക്ക് കഴിയും. വിദ്വേഷം ഇല്ലാതാക്കാൻ കഴിയും, മനുഷ്യർക്കിടയിൽ വിദ്വേഷമില്ലാതെ ആക്കാൻ കഴിയും. ജനഹൃദയങ്ങളിൽ സ്നേഹവും നന്മയും വിതക്കാൻ നല്ല വാക്കിന് കഴിയും. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, കുല്ലി ഇബാദി യഖൂലുല്ലത്തി ഹിയ ഹസൻ. നബിയെ തങ്ങൾ എൻ്റെ അടിയാറുകളോട് പറഞ്ഞേക്കണം നല്ല വർത്തമാനം പറയണമെന്ന്. നല്ല വർത്തമാനം, എല്ലാവരോടും നല്ല വർത്തമാനം പറയണമെന്ന്. അങ്ങനെ നല്ല വർത്തമാനം അത് ആകാശത്തിലേക്ക് ഉയരുമെന്ന് അള്ളാഹ് പറയുന്നു. ഇലൈഹി യസ്അദുൽ കലിമു ത്വയ്യിബ്, നല്ല വർത്തമാനം അവരിലേക്ക് ഉയർന്നു പോകുന്നതാണ്. ഒരാൾക്ക് ഹിദായത്തുണ്ട്, അവൻ നന്മയിലാണ്, നല്ലവനാണ് എന്നതിന്റെ ലക്ഷണമാണ് അവൻ നല്ല വർത്തമാനം പറയുക. അതും വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വഹുദു ഇല ത്വയ്യിബി മിനൽ ഖൗലി എന്ന്. അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണ് നല്ല വർത്തമാനം. അള്ളാഹുവിന് ഇഷ്ടമുള്ള വർത്തമാനം പറയലാണ് നല്ല വർത്തമാനം. എങ്കിൽ ആ അങ്ങനെ പറയുന്നവന്റെ പദവി അള്ളാഹു തആല ഉയർത്തുന്നതാണ് ദുനിയാവിലും ആഖിറത്തിലും. നല്ല വർത്തമാനം നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അത് കുടുംബത്തിലും ജനങ്ങളിലും സമൂഹത്തിലും സ്നേഹവും സഹവർത്തിത്വവും ഉണ്ടാകും. അങ്ങനെ നല്ല ഒരു സമൂഹം ഈ ലോകത്ത് ഉണ്ടാവും. തഖ്വയും സൽസ്വഭാവ ഗുണങ്ങളുമാണ് ജനങ്ങളെ സ്വർഗത്തിലെത്തിക്കുക എന്നതിൽ ഏറ്റവും മുഖ്യമായ പങ്ക് വഹിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സഹാബി നബിയോട് ചോദിച്ചു, എന്താണ് നന്മ എന്ന് പറയുന്നത് നബിയെ? അവിടുന്ന് പറഞ്ഞു, അത് ഹുസ്നുൽ ഖുൽഖാണ്, നല്ല സ്വഭാവത്തിനാണ് നന്മ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഉപദേശിച്ച രണ്ട് വചനം കൂടി നിങ്ങളുടെ മുന്നിൽ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. തഖില്ലാഹ ഹൈസുമാ കുന്ത്, നീ എവിടെയായിരുന്നാലും അള്ളാഹുവിനിക്ക് ഭയഭക്തിയോടെ ജീവിക്കണം. വാത്ബി സയ്യിഅത്തൽ ഹസന, ഒരു ദോഷമായ കാര്യം നിന്നിൽ നിന്ന് വന്നു പോയെങ്കിൽ ഉടനെയായിക്കൊണ്ട് അതിനെ തുടർന്നുകൊണ്ട് നീ നന്മ ചെയ്താൽ തംഹുഹ, ആ ദോഷത്തെ ആ നന്മ മായിച്ചു കളയുന്നതാണ്. അതുപോലെ വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ, ജനങ്ങളോടെല്ലാം നല്ല സ്വഭാവത്തോടുകൂടി നീ പെരുമാറണം. നമുക്ക് അള്ളാഹു അതിന് സന്മനസ് നൽകുകയും അതിന് സാധിപ്പിച്ചു തരികയും അതിനുള്ള കഴിവ് നൽകുകയും ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.